Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, അതിന് തന്നെ നമുക്ക് നോക്കാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ, ആ പറഞ്ഞോളൂ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, സുരേഷ്.
സുരേഷ് അല്ലേ?
ആ ടി കാസർഗോഡ്.
സുരേഷ് കാസർഗോഡ്. സു എന്നാ സുരേഷിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണോ?
എൻ്റെ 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 കാര്യം അറിയാം.
ഓക്കെ, സുരേഷിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. സുരേഷിൻ്റെ ഫുള്ളായിട്ടുള്ള പേര് ഇനീഷ്യൽ കൂട്ടിയിട്ടുള്ളത്,
ഏ
ഫുള്ളായിട്ടുള്ള പേര് പറയാമോ? സുരേഷ്
ആ ടി ടി സുരേഷ് പോത്താങ്കണ്ടം ഇല്ലേ,
ടി സുരേഷ്.
തെങ്ങണത്ത് ഹൗസ്.
ആ, നിങ്ങളുടെ I D പ്രൂഫിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പേര് പറഞ്ഞാൽ മതി. സുരേഷ് ടി എന്നല്ലേ?
അതെ അതെ.
ആ, സുരേഷ് ടി. ഒന്ന് ഹോൾഡ് ചെയ്യേ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഹലോ, കേൾക്കാമോ?
ആ കേൾക്കാം, പറഞ്ഞോ.
പേഴ്സണാലിറ്റി നമ്പർ ഒന്ന്, ലൈഫ് പാത്ത് നമ്പർ നാലാണ്. ഒന്നിൻ്റെയും നാലിൻ്റെയും കൂടിച്ചേരലാണ്. ഏ അപ്പോൾ പൊതുവെ ഒന്ന് നാലാണ്.
ആ ഒന്ന് നാല് അല്ലേ?
ഏ അപ്പോൾ അതിൽ മോസ്റ്റ് ലക്കിയസ്റ്റ് നമ്പറും നേരം ഒന്ന് ഒന്ന് വരും, പിന്നെ ആറാണ് വരുന്നത്. ഓക്കെ, ലക്കി ആറും ഒന്നും ലക്കി നമ്പർ.
അതെ, ലക്കി നമ്പർ ആറാ.
ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് അല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ
അതെ, അപ്പോൾ ഒന്നും നാലുമാണ്. അപ്പോൾ പൊതുവേ ഒരു നല്ല കൂടിച്ചേരലാണ്. പേര് സുരേഷ് ടി എന്നാണെങ്കിൽ അതിലും വലിയ ദോഷങ്ങൾ പറയാനില്ല.
അതെ. ആ
പക്ഷേ അതൊരു ബെസ്റ്റായിട്ടുള്ള പേരല്ല, പിന്നെ കുറച്ച് കഠിനാധ്വാനം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് റിസൾട്ടിൽ നമുക്കത് അനുകൂലമാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലൊക്കെ.
ആ ആ ആ
ഏഹ് അപ്പോൾ അതിനുള്ള ഒരു എനർജി അതിൽ കാണുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് ഇതാണ്, ഒന്നും ആറും. ഏഹ് അതിൽ ഒന്ന് പിന്നെ നിങ്ങളുടെ സ്പെഷ്യലായിട്ടുള്ള നമ്പറാണ്, സൂര്യൻ്റെ എനർജിയിൽ വരുന്നതാണ്. ഏഹ് അതുപോലെ ഒന്നിൻ്റെ ദിവസങ്ങളായാലും ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട്, പിന്നെ ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്, ഈ ദിവസങ്ങളൊക്കെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, അതിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു നമ്പർ എട്ടാണ്.
ആ ആ
ഏഹ് എട്ട് അധികം സപ്പോർട്ടീവ് അല്ലാത്തതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ,
ആ ആ പിന്നെ എൻ്റെ ആ കളറ്
അപ്പോൾ നിങ്ങളുടെ പറഞ്ഞോളൂ പറഞ്ഞോളൂ. കളർ എന്ന് പറയുന്നത് പിന്നെ യെല്ലോ കളറും ലൈറ്റ് ബ്ലൂവും ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള കളേഴ്സാണ്.
ആ
പിന്നെ പൊതുവേ പറയാറുണ്ട് നമ്മുടെ ഒരു റെഡിഷ് ആയിട്ടുള്ള, അതായത് സൂര്യൻ അസ്തമിക്കുമ്പോഴൊക്കെയുള്ള കളറുണ്ടല്ലോ, ഒരു കുങ്കുമ കളർ, അതും പിന്നെ സപ്പോർട്ടീവാണ്.
ഉം. ഉം. ഉം.
ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് യെല്ലോ കളർ തന്നെയാണ്.
ഉം.
യെല്ലോ കളർ കയ്യിൽ കരുതുന്നതൊക്കെ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഓക്കെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഉം. ഓക്കെ.
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക്
ഇപ്പം നമ്പർ ഒന്ന് ഒന്ന് ആറ്.
ഒന്നും ആറും, നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ ഒന്നും നാലുമാണ്.
ഉം.
പക്ഷേ നിങ്ങൾ ലക്കിയസ്റ്റ് ആയിട്ടുള്ളത് ഒന്നും ആറുമാണ്. അതിൽ ഏറ്റവും സ്പെഷ്യൽ നിങ്ങളത് ഒന്ന് തന്നെയാണ്. കാരണം രാഹുവിൻ്റെ എനർജി വന്നു കഴിഞ്ഞാലും, അതായത് രാഹുവും സൂര്യനും ഏറ്റവും അടുത്ത എനർജീസാണ് രണ്ടെണ്ണം. അപ്പോൾ അങ്ങനെ
ആ, ഒന്നും ഒരു കാര്യം നടക്കുന്നില്ല.
ഏതാണ്
ഒരു കാര്യം നടക്കുന്നില്ല, കഷ്ടപ്പാടല്ലാണ്ട്.
ആ ഈ അല്ല, നമ്മൾ ഈ പേരിൻ്റെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, അത് കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഇരുപത്തി എട്ടാണ്. ഇരുപത്തെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ചന്ദ്രൻ്റെയും പിന്നെ ശനിയുടെയും കൂടിച്ചേരലാണ്. അത് പൊതുവെ ഒന്ന് എന്ന എനർജിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമ്പറല്ല, ഏ കുഴപ്പമില്ല എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിനെ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാക്കണമെങ്കിൽ നിങ്ങൾ ന്യൂമറോളജിയിൽ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോകുന്ന ആളാണെങ്കിൽ ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അത് ഒന്ന് ഭംഗിയാക്കി അത് ഏറ്റവും ഫ്ലെക്സിബിൾ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായിട്ട് വരും.
ആ, അതെ. ഉം.
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിലും പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറേ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റും ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടും.
ഉം.
ഏതെങ്കിലും ഒരു സമയത്ത് ആ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ തടസ്സം വരുന്നതിന് നമുക്ക് നമ്മുടെ പേരിനെ മൊത്തം കുറ്റം പറയാൻ പറ്റില്ല.
ആ, ആ.
അത് ചില കാര്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പേരുള്ള ഒരു വ്യക്തിയാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
ആ. ആ.
സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറേ പ്രാവശ്യം പൂജ്യനായിട്ട് ഔട്ടായിട്ടുണ്ട്. അതല്ല, അവരുടെ ജീവിതത്തിൻ്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് ബെസ്റ്റായിട്ട് വരുമ്പോൾ ഓരോരോ ചെറിയ വേരിയേഷൻ ഉണ്ടാവും, അതിൽ ചിന്തിച്ച് ടെൻഷൻ അടിക്കണ്ട.
ഉം.
അപ്പോൾ അതിനെ കൂടി ഒന്നും കൂടി ഫ്ലെക്സിബിൾ ആക്കണമെങ്കിൽ ആ പേരിനെ ഒന്ന് ഏറ്റവും ബെസ്റ്റാക്കിയിട്ട് വെക്കണം ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുക്ക് പോയിട്ട്.
ഉം.
ഏഹ് പൊതുവേ ഇതിൽ നോക്കിയിട്ടുള്ള അഭിപ്രായം നിങ്ങളുടെ ജീവിതഗതി തന്നെ തീർച്ചയായിട്ടും ഉയർച്ച താഴ്ചയുണ്ടെങ്കിലും കൂടി മൊത്തം നോക്കുമ്പോൾ ഉയർച്ചയിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണ് ഇതിലുള്ളത്.
ആ. ആ, ഓക്കെ.
ഓക്കെ, എന്തായാലും പിന്നെ പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ഏഹ് അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ന്യൂമറോളജിസ്റ്റിനൊക്കെ അടുക്ക പോയിട്ട് ആ പേരിനെ ഒന്നും കൂടി ബെസ്റ്റാക്കുക.
ഓക്കെ. ആ.
ഓക്കെ, അപ്പോൾ പിന്നെ വിളിച്ചത് കാസർഗോഡ് നിന്ന് സുരേഷ് ടി ആണ്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം തീർച്ചയായിട്ടും പിന്നെ അനുകൂലമായിട്ടും അല്ലേ, ഞാൻ പറഞ്ഞത് ഒരു സമയത്ത് ഏതെങ്കിലും ഒരു പ്രശ്നമുള്ള സമയത്തായിരിക്കും ഇതുപോലെ ഒരു ജ്യോതിഷനടുക്ക പോവുക, അല്ലെങ്കിൽ ന്യൂമറോളജിയിൽ വിളിക്കുക. അപ്പോൾ അതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആ ഒരു സമയത്ത് ഒക്കെ താഴ്ച വന്നു കഴിഞ്ഞാലും തീർച്ചയായിട്ടും മൊത്തം അവരുടെ ജീവിതത്തിൽ ഉയർച്ച എന്നതാണ് മെയിനായിട്ടുള്ള കാര്യം. ചിലവരത് ഒരു സമയത്ത് ഒരു ഉയർച്ചയൊക്കെ ഉണ്ടാവും, എന്ന് വെച്ചിട്ട് ജീവിതത്തിൻ്റെ ഗതി എപ്പോഴും താഴോട്ട് തന്നെ പോകുന്ന ഇതും എനർജി ഉണ്ട്. അത് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് അങ്ങനെയല്ല, ഇത് ചെറിയ വേരിയേഷൻ എല്ലാവർക്കും ഉണ്ടാവും. എന്നിരുന്നാലും ജീവിതത്തിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് തന്നെ തീർച്ചയായിട്ടും പോകും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ ഈ ആറിൻ്റെ കുറേ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്.
അപ്പോൾ ഇതുപോലെ ഉത്തരവാദിത്തത്തോടു കൂടി ഇവരൊരു മറ്റൊരു ഗുണമാണ്, ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ചാർജ് ഏറ്റെടുത്ത് അതിൽ പ്രശ്നമുണ്ടെങ്കിലും അതിൻ്റെ ഗുണം ഉണ്ടായിക്കഴിഞ്ഞാലും സ്വന്തം ആയിട്ട് അത് ഏറ്റെടുത്തിട്ട് അത് ചെയ്തു തീർക്കാനുള്ള ഒരു പവർ ആറിൻ്റെ എനർജിക്ക് ഉണ്ട് എന്നുള്ളതാണ്. നമുക്കിതിൽ ഞാൻ അവസാനം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയാം. നമ്മൾ ക്രിക്കറ്റ് ലോകത്തിൽ ഒരുപാട് പിന്നെ പേഴ്സണാലിറ്റീസ് ഈ ആറ് എന്ന ഒരു എനർജിയുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരുപക്ഷെ അത്ഭുതപ്പെടും, ഞാനത് പറയാം. അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
രമേശൻ, രമേശൻ കണ്ണൂരിൽ നിന്ന്.
രമേശ്
ആ,
കണ്ണൂരിൽ നിന്നല്ലേ? ഓക്കെ, കണ്ണൂരിൽ നിന്ന്. രമേശിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണോ വിളിക്കുന്നത്?
അത് എൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, രമേശ്, രമേശൻ എന്നല്ലല്ലോ, രമേശ് എന്നല്ലേ പേരിരിക്കുന്നത്? അല്ല, രമേശ് എന്നാണോ? Hello,
Rameshan, Ramesh. Hello.
Rameshan M A അല്ലേ?
ആ ആ രമേശൻ, രമേശൻ ആർ ഇ.
ആ, ഇനീഷ്യൽ എന്താണ്?
ആ, Eeshwar K K K.
Rameshan K അല്ലേ?
അതെ അതെ.
ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഡേറ്റ് ഓഫ് ബർത്ത് കൂടി പറയും.
ഡേറ്റ് ഓഫ് ബർത്ത് നാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
നാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഒന്ന് ഹോൾഡ് ചെയ്യുക കേട്ടോ.
ആ ആ
ഹലോ രമേശൻ, കേൾക്കാമോ?
ഹലോ. ആ ആ ഓക്കെ.
പേഴ്സണാലിറ്റി നമ്പർ നാല്, ലൈഫ് പാത്ത് നമ്പർ അഞ്ച്. ഏഹ് നാലിൻ്റെയും അഞ്ചിൻ്റെയും ഒരു കൂടിച്ചേരലാണ്.
ആ ആ
ഏഹ് അപ്പോൾ പേരും നല്ലതായിരിക്കണം, അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ വരുന്നത്.
അതെ അതെ
അപ്പോൾ രമേശൻ കെ എന്നുള്ളത് ഒരു ആവറേജ് ആയിട്ടുള്ള പേര് എന്ന് പറയാം. ഏഹ് കാര്യങ്ങൾ
ആ ആ
ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് ബെസ്റ്റാണെന്ന് പറയാം. പല അതിനുകൊണ്ട് ഒരു ബെസ്റ്റായിട്ടുള്ള പേര് എന്ന് പറയാൻ വേണ്ടി പറ്റില്ലല്ലേ. പല കാര്യങ്ങളും എന്താ പറയുക, വിചാരിച്ച പോലെ വരില്ല ചിലതൊക്കെ.
അതെ
എന്ന് വെച്ചാൽ വളരെ ദോഷമല്ലാന്ന് മാത്രമേ അതിനെ കൊണ്ടൊരു അർത്ഥമുള്ളൂ.
ആ
എന്താണ് രമേശിന് അറിയാനുള്ളത് മെയിനായിട്ട്?
അല്ല, അന്നല്ല ഇന്നു ഇത്ര വേറെ ഒരു ഗുണമൊന്നുമില്ല. എന്തെങ്കിലും വേറെ ആയിട്ട് എന്തെങ്കിലും ഇനി അങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമോ, ഗുണം കിട്ടുമോ എന്നാ ചോദിക്കും.
അതല്ലേ. ആ, അപ്പോൾ രമേശിന് ഇപ്പോൾ നമുക്ക് കൂടുതൽ അനു ഇപ്പോൾ ഇതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെയാണ് മുന്നോട്ട് പോവുക. അതിൽ നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക.
ആ ആ
അപ്പോൾ അതിന് ചെയ്യേണ്ട മാറ്റങ്ങൾ, അതായത് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിന് കർമ്മഫലം എന്ന് പറയുന്ന പോലെ നമ്മൾ കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നിടത്തോളം കാലം ഇതേ അവസ്ഥ തന്നെയാണ് മുന്നോട്ട് പോവുക.
ആ
ഏഹ് അപ്പോൾ അതിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട് അതായത് പൊതുവെ ആൾക്കാർ നമ്മൾ കാറ്റ് നമുക്ക് അനുകൂലമായി വീശിക്കഴിഞ്ഞാൽ ഗുണം ഉണ്ടാവുന്നില്ല രീതിയിൽ ചിന്തിക്കാതെ നമുക്ക് അനുകൂലമാക്കി വെക്കണം കാര്യങ്ങളെല്ലാം, എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകണം.
ആ ആ ആ
അല്ലാണ്ട് വെറുതെ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏഹ് അപ്പോൾ നമുക്ക് അനുകൂലമാക്കി വെക്കാൻ ന്യൂമറോളജി പ്രകാരം ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള ഒരു പേരിനെ വെക്കുക എന്നുള്ളത്.
ആ ആ
പിന്നെ രണ്ടാമത് ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള സ്റ്റോൺ ധരിക്കാൻ പറ്റുമെങ്കിൽ അത് ധരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്റ്റോൺ എനിക്ക് നിർദ്ദേശിച്ച് തരാൻ വേണ്ടി പറ്റും, കുറച്ചും കൂടി ഭാഗ്യം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ.
ആ
ഏ
ആ ആ
എഴുതി വെക്കാൻ പറ്റുമോ അവിടെ?
ഹലോ. ഓ
എഴുതി വെക്കാൻ വേണ്ടി പറ്റുമോ ഞാൻ പറയുന്നത്?
ആ എഴുതി വെക്കാൻ പറ്റൂ.
ആ ഓക്കെ.
ആ
അപ്പോൾ ഗാർണറ്റ് എന്നൊരു സ്റ്റോൺ ധരിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങളെ അനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഓക്കെ,
ആ
ഗാർണറ്റ് ഗാർണറ്റ് ധരിക്കേണ്ടത് ഇടത് കൈയിൽ മോതിര വിരലിൽ ആണ് ധരിക്കേണ്ടത്.
ആ ആ
അല്ലേ? ഇനി മോതിര വിരലിൽ പിന്നെ പിന്നെ എന്താ പറയുക, വെഡ്ഡിങ് റിങ് ഉണ്ടെങ്കിൽ നമുക്ക് നടുവിരലിലേക്ക് മാറ്റുന്നതിനെ കൊണ്ടും അത് ബുദ്ധിമുട്ടില്ല. അത് ധരിക്കേണ്ടത് പിന്നെ ഇടത് കൈയിലാണ്.
ആ
ഇടത് കൈയിൽ നടുവിരലിൽ വേണമെങ്കിൽ ധരിക്കാം. ഓക്കെ, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു മിനിമം നാല് ക്യാരറ്റെങ്കിലും ഉള്ള ഒരു സ്റ്റോൺ ധരിക്കണം. ധരിക്കേണ്ടത് ശനിയാഴ്ച ദിവസം സൂര്യോദയത്തിന് മുമ്പേ ധരിക്കണം.
ആ ആ
ഓക്കെ, ഇപ്പോൾ രാഹുവിൻ്റെ മൂലമന്ത്രങ്ങളൊക്കെ അറിയാമെങ്കിൽ അത് ജപിച്ചുകൊണ്ട് ധരിക്കുക.
ആ ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടി വേണമെങ്കിൽ ഓം നമഃശിവായ മന്ത്രം പിന്നെ നൂറ്റെട്ട് തവണ ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഓക്കെ, അതൊരു ശുക്ലപക്ഷത്തിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്.
ആ ഓക്കെ ഓക്കെ ശരി.
ഓക്കെ,
ആ ഓക്കെ.
അതാണ് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ പേരിനെ മാറ്റാൻ നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യാം കാര്യങ്ങൾ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ആ ആ ആ ഓക്കെ
രമേഷ്, ഓക്കെ, രമേഷാണ് വിളിച്ചത് കണ്ണൂരിൽ നിന്ന്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ന്യൂമറോളജി പ്രകാരം ചെയ്യുന്ന ഏറ്റവും വലിയ റെമഡീസ് ഇത് രണ്ടുമാണ്. അതായത് പേരിനെ ഏറ്റവും ബെസ്റ്റാക്കുക. എന്തുകൊണ്ടാണ് പേരിന് ഇത്രമാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്? ഒരു കാലത്താണെങ്കിൽ നമ്മൾ മലയാളത്തിൽ മാത്രമായിരുന്നു അല്ലേ പേരെഴുതുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ. ഇന്നാണെങ്കിലോ നയൻറ്റി നയൻ പെർസെൻറ്റേജ് സ്ഥലത്തും ഇംഗ്ലീഷിലാണ് പേരെഴുതുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഓരോ ലെറ്ററിനും ഓരോ എനർജി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ എനർജിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ പേരിനെ പിന്നെ നമ്മൾ എടുക്കുന്നത്. ഇപ്പം എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, അങ്ങനെ എല്ലാം അതേ ലെവലിലല്ല വരുന്നത്. അങ്ങനെ ഓരോ നമ്പറിനും അതിൻ്റേതായിട്ടുള്ള പ്രൊണൗൺസിയേഷൻ അനുസരിച്ചിട്ട് നമ്പർ മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടിച്ചേരൽ എങ്ങനെയാണ്? അങ്ങനെ ഓരോ ലെറ്ററിനും ഇപ്പം പിന്നെ ആർ എന്ന ഒരു എനർജി രണ്ടിൻ്റെതാണ്. അതിപ്പോൾ ചന്ദ്രൻ്റെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അത് ആ ഒരു പേരിലെ എത്രാമത്തെ ഭാഗത്ത് അദ്ദേഹത്തിന് ആ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് ആ എനർജി കൊണ്ടുണ്ടാക്കുന്നത്, അങ്ങനെ അത് വിശദമായിട്ട് നോക്കിയിട്ട് ചെയ്യണം. അതൊരു വലിയ, അതായത് ലോകത്തിൽ എല്ലാവരും ചെയ്യുന്നത്, അതായത് നമ്മുടെ കേരളത്തിലൊക്കെയാണ് കുറച്ചെങ്കിലും ആൾക്കാർ കുറവായിട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഈ നമ്പറിൻ്റെ പുറകെയുള്ള ഓട്ടത്തിലാണ്.
പിന്നെ ചൈന, ജപ്പാൻ, ഇവരൊക്കെ ഭയങ്കര അറബി നാടുകളിലും ഇതിലൊക്കെ ഇവർ ഭയങ്കരമായിട്ട് നമ്പറിന് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ പേരിനെയും ഏറ്റവും ബെസ്റ്റാക്കിയിട്ട് വെക്കുക. അത് വളരെ വളരെ നമ്മളെ ജീവിതത്തിനെ അനുകൂലമാക്കി എളുപ്പമാക്കി തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആറിനെ കുറിച്ചിട്ടാണ്. ആറിൻ്റെ ഒരുപാട് ഗുണങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് ദോഷങ്ങളെക്കുറിച്ചിട്ടും പറയാം അല്ലേ. അപ്പോൾ ഇവർ പൊതുവെ ഇവരെ പുകഴ്ത്തി പറയുന്നവരെ എല്ലാവർക്കും പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇവർ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോ ആലോചിക്കാതെ അവർക്ക് എന്തു വേണമെങ്കിലും നൽകുന്ന ഒരവസ്ഥയൊക്കെ ഇവരുടെ ഇവർക്കുണ്ട്. അതായത് ഇവരെ കുറച്ച് പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെടുക്കുന്ന എന്തും സാധിക്കും എന്നൊരു അവസ്ഥ യിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കൊരു അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് രാജി ഷിജു എന്നാ.
എവിടെ നിന്നാണ് വിളിക്കുന്നത് ഒന്ന് പറയാമോ?
തൊടുപുഴ.
തൊടുപുഴ. പേരെന്താ പറഞ്ഞത്?
രാജി ഷിജു.
രാജി ഷിജു. വേറെ ഇനീഷ്യൽ ഉണ്ടോ രാജി ഷിജു കഴിഞ്ഞിട്ട്?
ഇല്ല.
ഇല്ല. Raji Shiju. Date of birth പറയൂ രാജി ഷിജുവിൻ്റെ.
ഏഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്.
ഏഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ രാജി ഷിജു. ഹലോ രാജി ഷിജു, കേൾക്കാമോ?
ആ, കേൾക്കാം.
ഓക്കെ. രാജി ഷിജു എന്ന പേര് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിനും പേഴ്സണാലിറ്റിയും, അതായത് പേഴ്സണാലിറ്റി നമ്പറും ലൈഫ് പാത്ത് നമ്പറും രണ്ടും സെവൻ ആണ്. സെവൻ്റെ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരു എനർജിയാണ് കേതുവിൻ്റെ എനർജി.
ആ ആ ആ
ഏഹ് അപ്പോൾ നമുക്ക് അതിനൊരു കൃത്യമായിട്ടുള്ള പേര് നിർബന്ധമാണ്. അല്ലെങ്കിൽ എന്താ പറയുക, പിന്നെ നമ്മൾക്ക് ലോജിക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്ന അവസ്ഥ, ഏഹ് സ്ട്രെസ്സ് വരുന്ന അവസ്ഥ, ഇതൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഏഹ് അപ്പോൾ ആ അങ്ങനെയുള്ള ഒരവസ്ഥ മാറിയിട്ട് അത് കുറച്ചും കൂടി എളുപ്പമാക്കാൻ നമുക്ക് പറ്റുന്ന കൃത്യമായിട്ടുള്ളൊരു പേരിനെ കൊണ്ട് സാധിക്കും.
ആ
അതേസമയം ഇപ്പോഴുള്ള പേരിൻ്റെ അവസ്ഥയിൽ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ സപ്പോർട്ടീവ് ആകുന്ന ഒരു എനർജി തന്നെയാണ് അതിലുള്ളത്. എന്നിരുന്നാലും നമ്മളെ കാരിയർ ലെവലിൽ
സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ടൈറ്റിലാണ്. എല്ലാം എൻ്റെ തലയിലേക്ക് എന്നുള്ള രീതി തന്നെ. അതുകൊണ്ട് പറഞ്ഞ ശരി, എപ്പോഴും ടെൻഷനാണ്.
ആ അതാണ് ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അതിൻ്റെ ഇത് എന്താ പറയുക, അതാണ് രണ്ട് പ്രാവശ്യം കേതുവിൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അത് നമുക്ക് ടെൻഷൻ കൂടുതലാണ്. പക്ഷേ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള പേരായിരിക്കണം. ചില പല ആൾക്കാരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏഴിലാണ്. അപ്പോൾ ഏഴിൽ തന്നെ പേരും സെറ്റ് ചെയ്യണം എന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഒന്നും കൂടി മനസ്സിനെ കൂടുതൽ വിഷമത്തിലേക്ക് കൊണ്ടുപോകുന്ന എനർജിയാണ്. അപ്പോൾ ഒന്നും കൂടി അതേ എനർജിയല്ല വേണ്ടത്, നമുക്ക് ആവശ്യം ഉള്ള എനർജീനെയാണ് നമ്മൾ ഹയർ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴേക്കും ഈ പേരിനെ ഒന്നും കൂടി ബെസ്റ്റ് ആക്കുക. വേറെ എന്തെങ്കിലും പിന്നെ ഇതിൻ്റെ കൂടെ ഇനീഷ്യലോ വേറെ എന്തെങ്കിലും ലെറ്റർ ചേർക്കാനുണ്ടോ പേരിനെ, പേരിൻ്റെ ഇതിലൂടെ?
പേര് ഹസ്ബൻഡിന്റെ പേരാണ് ഷിജു എന്നുള്ളത്.
ആ ഷിജു.
ആ ആ നേരത്തെ എസ് എൽ സി ബുക്കുകളൊക്കെ Rajimol C G C G എന്നായിരുന്നു കിടന്നോണ്ടിരുന്നത്.
ആഹാ, അപ്പോൾ ഞാൻ ആ പേരിൽ പിന്നെ ഒരു രാജി എന്ന് ചേർക്കാൻ പറ്റുമോ നോക്കട്ടെ. അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എന്താണ്?
അമ്മയുടെ ആ പേരിന്റെ ആദ്യക്ഷരം അമ്മയുടെ ലീല എന്നാ പേര്.
അപ്പോൾ അങ്ങനെ ചേർക്കുകയാണെങ്കിൽ കുറേ കൂടി ബെസ്റ്റായിട്ടുള്ള ഒരു പേരായിട്ട് മാറും കേട്ടോ. രാജി ഷിജു എൽ അല്ലെങ്കിൽ രാജി എൽ ഷിജു, അതെ, അങ്ങനെ ഏതെങ്കിലും മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ അനുകൂലമായിട്ട് വരും കാര്യങ്ങൾ. ഏ ആ
അതേലെ രാജി എങ്ങനെ രാജി
എൽ എന്ന് പേരിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അമ്മയുടെ പേരിൻ്റെ ലീലയുടെ എൽ എടുത്തിട്ട് പേരിൻ്റെ കൂടെ ആഡ് ചെയ്യുക. രാജി
ആ ആ രാജി ഷിജു എൽന്നോ അങ്ങനെയോ?
എൽ എന്നോ ആ എങ്ങനെ വേണമെങ്കിലും അത് നോക്കുക. നോക്കിയിട്ട് എങ്ങനെയാണ് ബെസ്റ്റാക്കാൻ വേണ്ടി പറ്റുന്നതെന്ന് നോക്കിയിട്ട് ചേർക്കുക. അത് വേണമെങ്കിൽ രാജി എൽ ഷിജു എന്നാക്കാം, അതിനും ദോഷമൊന്നുമില്ല. അപ്പോൾ അത് ആ നിങ്ങളുടെ ചോയ്സാണ്.
അതല്ലേ.
അത് കൂടുതൽ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജി ആവും. പിന്നെ അത് ട്വൻറ്റി ഫോർ എന്ന ഒരു എനർജിയിലേക്ക്, ശുക്രൻ്റെ എനർജിയിൽ വരുന്നൊരു നല്ല ഒരു എനർജി ആയിട്ട് വരും. കാര്യങ്ങളെ നിങ്ങൾക്ക് എന്താ പറയുക, ലോജിക്കലായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് ഇങ്ങനെ ഉള്ള അവസ്ഥ ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടി നമ്മൾ ലോജിക്കലായിട്ട് കാര്യങ്ങൾ എടുക്കുമ്പം തന്നെ നമുക്ക് പല പ്രശ്നങ്ങളും ഒഴിവായിട്ട് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിനുള്ളൊരു ശ്രമം നടത്തുക. ഓക്കെ,
അച്ഛന്റെ പേര് ചേർത്താൽ അച്ഛന്റെ പേര് ഗോപി എന്നാ പേര്. അത് എൽന്ന് വരുമ്പോ ഒരു ആ അതിന് കുഴപ്പമുണ്ടോ? ജീന്നോ അങ്ങനെ?
ഗോപി, അതെ, ജി എന്നത് അല്ലേ, ജി എന്നതും വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതിനെക്കൊണ്ടും കുഴപ്പമില്ല.
ആ
ജി ആയാലും എൽ ആയാലും ത്രീയുടെ എനർജിയാണ്.
അതെല്ലേ.
അപ്പോൾ ഒരു ത്രീയുടെ എനർജി നിങ്ങളുടെ പേരിൻ്റെ കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോഴേക്കും അത് ഭാഗ്യമായിട്ട് വരും. അപ്പോൾ ജി ആഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ രാജി ജി ഷിജു എന്ന് വേണമെങ്കിലാക്കാം, അല്ലെങ്കിൽ രാജി ഷിജു ജി എന്ന് വേണമെങ്കിലാക്കാം, അതും നല്ലതാണ്.
ആ ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ അങ്ങനെ ചെയ്ത് നോക്കൂ, വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും.
ആ
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ആ ആ
തൊടുപുഴയിൽ നിന്ന് രാജി ഷിജു ജി ആണ് വിളിച്ചത്. ഓക്കെ, എന്തായാലും സന്തോഷം.
ആ.